നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കട്ടപ്പന നോർത്ത് ലോക്കൽ സമ്മേളനത്തിന് തുടക്കമായി. കട്ടപ്പനയിലെ വ്യാപാരി സമൂഹത്തിന് ഷോർട്ട് സൈറ്റ് പട്ടയം നൽകാനുള്ള നടപടി സർക്കാർ പൂർത്തീകരിച്ചതായി സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ പറഞ്ഞു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Secure your child's bright future with CMI Education Legacy. Admissions are now open for the academic year 2025-26.
പുതിയ ഭൂനിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പൂർത്തിയായ ചട്ടം ഏപ്രിൽ മാസത്തിൽ നിലവിൽ വരുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിയമസഭയിൽ അറിയിച്ചിട്ടുണ്ട്. അത് നിലവിൽ വരുമ്പോൾ തന്നെ കട്ടപ്പനയിലെ അർഹരായ മുഴുവൻ വ്യാപാരികൾക്കും കെട്ടിടത്തിന്റെ വലുപ്പച്ചെറുപ്പം നോക്കാതെ ഷോർട്ട് സൈറ്റ് പട്ടയം വിതരണം ചെയ്യുമെന്നും അതോടെ വർഷങ്ങളായുള്ള വ്യാപാരികളുടെ ആവശ്യത്തിന് ശാശ്വത പരിഹാരമാകുമെന്നും സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ പറഞ്ഞു. സിപിഐ കട്ടപ്പന നോർത്ത് ലോക്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടുക്കി ജില്ലയിലെ ഘടക സമ്മേളനങ്ങളുടെ ഭാഗമായിട്ടുള്ള 760 ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയായി. നമുക്ക് നടക്കേണ്ട 92 ലോക്കൽ സമ്മേളനങ്ങളിൽ 18-ാമത്തെ ലോക്കൽ സമ്മേളനമാണ് ഇപ്പൊ കട്ടപ്പനയിൽ നടക്കുന്നത്. കട്ടപ്പന മണ്ഡലത്തിലെ എടുക്കുമ്പോൾ രണ്ടാമത്തെ ലോക്കൽ സമ്മേളനവും നമ്മുടെ മണ്ഡല സമ്മേളനം, തുടർന്ന് നമ്മുടെ പാർട്ടിയുടെ ഇടുക്കി ജില്ലാ സമ്മേളനം 20 വർഷത്തിന് ശേഷമാണ് കട്ടപ്പനയിൽ വെച്ച് ജൂലൈ 18, 19, 20 3 ദിവസങ്ങളിലായി, അതിന് മുന്നോടിയായി നിരവധിയായ അനുബന്ധ പരിപാടികളോടുകൂടി നമ്മൾ നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. പാർട്ടി സംസ്ഥാന സമ്മേളനം ഓഗസ്റ്റ് മാസം ആദ്യം ആലപ്പുഴയിലും പാർട്ടി കോൺഗ്രസ് ഓഗസ്റ്റ് മാസം അവസാനം പഞ്ചാബിൽ വെച്ചുമാണ് നടക്കുന്നത്. രാജ്യത്തിന്റെ എല്ലാ ഗ്രാമങ്ങളിലും തൊഴിലിടങ്ങളിലും പട്ടണ പ്രദേശങ്ങളിലും പ്രവർത്തിക്കുന്ന പാർട്ടി എന്ന നിലയിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനങ്ങളെല്ലാം നല്ല നിലയിൽ, നല്ല പങ്കാളിത്തത്തോടുകൂടി കഴിഞ്ഞ 3 വർഷക്കാലത്തെ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ നടത്തി വരാൻ പോകുന്ന 3 വർഷക്കാലം നടത്തേണ്ട പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകിക്കൊണ്ടുള്ള സമ്മേളന നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും രാജ്യത്തെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇന്ത്യയിലെ എല്ലായിടങ്ങളിലും പ്രവർത്തിക്കുന്ന പാർട്ടി, നമ്മുടെ പാർട്ടിയുടെ ഈ സമ്മേളന കാലഘട്ടത്തിലെ ഒരു പ്രത്യേകത, നമ്മുടെ പാർട്ടി 100-ാം വയസ്സിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
ഹൈറേഞ്ചിലെ 3, 10 ചെയിൻ പട്ടയം നൽകുവാൻ നടപടികൾ പൂർത്തീകരിച്ചു. എന്നാൽ ഹൈക്കോടതിയിൽ നിലനിൽക്കുന്ന ഏതാനും തടസ്സവാദങ്ങൾ മാറിയാൽ പട്ടയ വിതരണം നടത്തുവാൻ സാധിക്കും. മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് നിയമം കർശനമാക്കിയതോടെ പാറ, മെറ്റൽ അടക്കമുള്ള അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യതക്കുറവ് നിർമ്മാണ സ്തംഭനത്തിന് കാരണമായി. ഇതോടെ അതിർത്തി സംസ്ഥാനങ്ങളിൽ നിന്ന് സാധനങ്ങൾ എത്തിച്ചാണ് നിർമ്മാണ പ്രവർത്തികൾ നടത്തിവരുന്നത്. നിർമ്മാണ സാമഗ്രികൾക്ക് വലിയ തോതിൽ വിലവർധന ഉണ്ടായതിനാൽ ലൈഫ് പദ്ധതി ഭവനം നിർമ്മിക്കുന്നതിനുള്ള തുക 6 ലക്ഷമായി ഉയർത്തണം. ഇതിന് പരിഹാരം കാണുന്നതിന്റെ ഭാഗമായി മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് നിയമത്തിൽ ഇളവുകൾ കൊണ്ടുവരുവാൻ സർക്കാർ തയ്യാറാകണമെന്നും ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ ആവശ്യപ്പെട്ടു. വെള്ളയാംകുടിയിൽ നിന്ന് ജാഥയായി പാർട്ടി പ്രവർത്തകർ സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്നു. ലോക്കൽ കമ്മിറ്റിയിലെ മുതിർന്ന നേതാവ് പി എം കുട്ടി പതാക ഉയർത്തി.
സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! പതാകെ പാര് പതാകെ, വാനിലുയർന്ന് പറക്ക് പതാകെ, വാനിലുയർന്ന് പറക്ക് പതാകെ, വാനിലുയർന്ന് പറന്നിട്ട്, വാനിലുയർന്ന് പറന്നിട്ട് ഞങ്ങളെയാകെ നയിക്ക് പതാകെ, ഞങ്ങളെയാകെ നയിക്ക് പതാകെ. താഴുകില്ല, താഴ്ത്തുകില്ല, താഴുകില്ല, താഴ്ത്തുകില്ല.
വി കെ അഭിലാഷ്, ജോയിൻ ചേലാട്ട് എന്നിവർ പ്രസീഡിയമായി. കെ കെ സുശീലൻ, ജോസ് എന്നിവർ മിനിറ്റ്സ് കമ്മിറ്റിയും രഘു കുന്നുമുറം, സുരേഷ് കൂത്രപ്പള്ളി എന്നിവർ പ്രമേയ കമ്മിറ്റി അംഗങ്ങളായി. അനുശോചന പ്രമേയം അജിത്തും രക്തസാക്ഷി പ്രമേയം പ്രദീപും അവതരിപ്പിച്ചു. കട്ടപ്പന മണ്ഡലം committee secretary V R Sasi, advocate V K Abhilash, Thankamani Surendran, കട്ടപ്പന south local secretary Rajankutty Muthukulam, Satheesh Mohan തുടങ്ങിയവർ സംസാരിച്ചു. സിപിഐ കട്ടപ്പന നോർത്ത് ലോക്കൽ സെക്രട്ടറിയായി സനീഷ് മോഹനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി വി കെ അഭിലാഷിനെയും സമ്മേളനം തിരഞ്ഞെടുത്തു. Idukki Live News, കട്ടപ്പന.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Inspired by the vision of Saint Kuriakose Elias Chavara, Carmel CMI Public School, Puliyanmala shines with 21 years of delivering educational excellence in the high ranges of Idukki. Here, your child will thrive with a harmonious blend of academic excellence with vibrant extracurricular activities, fostering growth, confidence, and social responsibility. Secure your child's bright future with CMI Education Legacy. Admissions are now open for the academic year 2025-26.